നബി ഞാൻ എപ്പോൾ ഒതുപഞ്ഞാലും ഒതു കൊടുക്കും എപ്പോൾ ഒതു കൊടുത്താലും എന്റെ അക്കരിക്കുമ്പോൾ ശരിക്കും പിന്നിലാൽ ബംഗാരനല്ലേ നബി തങ്ങളുടെ നടപ്പിലും യുദ്ധത്തിലും കടത്തത്തിലും മുന്നേറ്റത്തിലും വിജയത്തിൽ യുദ്ധത്തിലും നാട്ടിലും കൂടെ നടന്നാണല്ലേ എന്നിട്ട് ബിലാൽ തങ്ങൾക്ക് റസൂലുള്ള പോലും അറിയാത്ത വിവാദത്ത് ചിപ്പിക്കകത്ത മുത്തു പോലെ സൂക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട് പക്ഷെ നമ്മൾ അങ്ങനല്ല അജ്മീറിൽ പോകേണ്ടൊക്കെ സ്റ്റാറ്റസ് നോക്കിയാൽ മതി എടുത്തേക്ക് എത്തിയിട്ടുണ്ട് ഏത് സ്റ്റേഷൻ നനുസ്കരിച്ചത് വരെ സ്റ്റാറ്റസിൽ വരും അല്ല ചങ്ങമാരെ പിന്നെന്തിനാണ് മലക്കരുത് അല്ല പിന്നെ എന്തിനാണ് മലക്കെടുക്കുക നമ്മൾ ൊല്ലിയതും പറഞ്ഞതും അതൊക്കെ ആരെങ്കിലും മഹാനായ അയ്യൂബ് അയ്യോബ് സഖ്യ രാത്രി മുഴുവനും ഉറക്കം പള്ളിയിലേക്ക് എങ്ങനെ വരാം ഉറക്കിന്റെ ചടവ് അഭിനയിക്കും അഭിനയിച്ചിട്ട് എന്തിനു ഞാൻ കുറേ നേരം ഉറഞ്ഞിട്ടാണ് വരുന്നത് എന്ന് ആൾക്കാരെ തോന്നിപ്പിക്കാൻ ഉണ്ടാവും എന്തെങ്കിലും എനിക്ക് കർണാടകയിലാണ് പരിപാടി നാളെ മലപ്പുറം നമ്മളൊരു എക്സിക്യൂട്ടീവ് ഉണ്ട് അതിന്റെ ഒരു ഉണ്ട് പിന്നെ സെക്രട്ടറി ആയിട്ടുണ്ട് ഇങ്ങനെ പറയത്തിന്റെ തിരക്കില ആരെങ്കിലും വിളിച്ചാൽ ഹലോ തിരക്കില്ല അല്ലാന്ന് പറയാം നമുക്ക് പോരാ